ഞാൻ നാളെ കൊണ്ടോട്ടിന്ന് ഒരു പിന്നെ ക്രോക്കറി പിന്നെ കടയിൽ നിന്നൊരു വീഡിയോ ഇട്ടിരുന്നു. ഈ മാതിരി പ്ലേറ്റൊക്കെ നമ്മളെ പേരുണ്ട്, ഇതൊക്കെ നമുക്ക് വാങ്ങാൻ പൂതിയുണ്ട്. പക്ഷെ ഇതിൽ തിന്നാനുള്ള യോഗമല്ല. കാരണം ഇത് തിന്നാനുള്ള യോഗമല്ല എന്ന് പറഞ്ഞാൽ എന്താ, വിരുന്നുകാർ വരണം. ഇന്ന് ഞാൻ പേരിൽ വന്നിട്ട് പോരിഞ്ഞ അങ്കണ്ട നമ്മളിപ്പോൾ കണ്ടില്ല ഈ തിന്നണ. ഇതിന്റെ കുട്ടിക്കാലത്ത് വാങ്ങിയ പ്ലേറ്റാണിത്. എനിക്ക് നാല് ഇത് എനിക്ക് ഓർമ്മയുണ്ട്, നാൽപ്പത് കൊല്ലമായിട്ട് എന്റെ പേരിൽ മേടിച്ചിട്ട് ഇന്നും അതിൽ തന്നെ എണിച്ച് ചോറ്. എത്ര കാലം എത്ര പ്ലേറ്റ് വാങ്ങിയിട്ടും കാര്യമില്ല, നമുക്ക് തിന്നാനുള്ള യോഗമല്ല. ഇതൊക്കെ കണ്ടങ്ങൾ എട്ടലിയാണ് അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടി. ഇതൊക്കെ ഇപ്പം ഇന്ന് കച്ചറ ഉണ്ടാക്കിയിട്ട് എടുത്തു കൊടുത്താണ്. അല്ല ബോ പൂരോ കച്ചറ. ഇതൊക്കെ എടുത്ത സ്ഥലങ്ങൾ ഇവിടെ ഇവിടെ ഈ പ്ലേറ്റ്, ആ പ്ലേറ്റിന്റെ ചോറിനെ കണ്ട ആയി ഏയ് വല്ലാത്ത ജാതി കണ്ട ഇമ്മാരി ചോർക്കുള്ള പ്ലേറ്റൊക്കെ കണ്ടങ്ങള്. ഇതിലൊക്കെ തിന്നാ തന്നെ ഞമ്മക്കൊരു ഔ വല്ലാത്ത ജാതി. ഒന്നൊന്നല്ല, അവിടെ ഒരു പാടുണ്ട്. സ്ഥലങ്ങൾ അങ്ങോട്ട് പോയെടുത്താ ഇനിയുണ്ടോ? ഇവിടെ കൊണ്ടുവരും, ഇവിടെ കൊണ്ടുവരും, കൊണ്ടുവരും. ഇത് തിന്നാനുള്ള യോഗം ഉണ്ടോ ഞാനും നോക്കട്ടെ. വേഗം കൊണ്ടുവരും സാധനം, കംപ്ലൈന്റ് എടുത്തോണ്ട്. ഈ കണ്ട പ്ലേറ്റൊക്കെ ഉണ്ടായിട്ടോ അപ്പോഴും നമ്മൾ ഈ ഈ പിന്നെ സ്റ്റീലിന്റെ പിഞ്ഞാണത്തിലാ ചോറ് വെച്ചത്. ഇന്നത്തെ ചോറ് മൊത്തം കൊണ്ടുവരും. ഇവിടെ ഉള്ള ഞാൻ ഇവിടെ ഇവിടെ മേടിച്ച് വെച്ച സമ്മാനം കിട്ടി സകല സാധനമുണ്ട്. മൊത്തം സകല ചണ്ടിയും ചേർക്കും ഇങ്ങോട്ട് പോട്ടെ. ഇതിൽ തിന്നാനുള്ള യോഗ ഇത് ഞാൻ കുറെ കാലം നാട്ടുകാർ ഇന്ന കളിയാക്കൽ തുടങ്ങി. കാരണം ഇതൊക്കെ ഇതൊക്കെ ഉള്ള ഇന്ന് കഴിഞ്ഞ് ചോറ് കഴിച്ചു പോയോ ഇതിലൊക്കെ അങ്ങ് ചോറ് കഴിച്ചാൽ പൊന്നാന്റെ ജഗം എന്തൊക്കെയാ ചോർക്കെന്ന് പറയാ. തിന്നുമ്പോ തന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ ഒരു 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 പുടി ചോറ് വേണ്ടാന്ന് വിചാരിച്ചു തന്നെ നാലുരുള ചോറൊന്നു.
കപ്പ് ഇതാ കപ്പ്.
ഇതാ കണ്ടങ്ങള് ഇത് ഇത് എടുത്ത് വെച്ചിട്ട് പാത്തച്ചിട്ട് മഞ്ചന്റെ ചോട്ടിലും പടിന്റെ ചോട്ടിലും എടുത്ത് വെച്ചിട്ട് ആയ ചളി പൊടിയാണിത്. പൂത്ത സാധനങ്ങൾ. പക്ഷെ എന്താണ് തിന്നാനുള്ള യോഗല്ല. ഇതാണ് അതൊക്കെ എടുത്തത് എത്ര ഇതൊന്നും ചളിയായതല്ല കേട്ടോ. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണ്ട ആകെ ഏതാണ് എന്തിനാണ് അത് പറ്റിയ പൊന്നാന്റെ സാധനം മോളെ. ഇതൊന്ന് നോക്കാം. അതിനെ ബാക്കി ഇവിടെ വാ. സെറാമിക്കിന്റെ ഇതൊന്ന് ഇതൊന്ന് പൊന്തിച്ചാ സാധനം മോളെ, അത് നോക്കട്ടെ.
ഏത്?
അത് അതെന്താണ് കണ്ടോ, ഒരു കുഴപ്പമില്ല. എടുക്കുക അതിന്റെ ചോട്ടിലുള്ള ആളുകൾ ഇത് ഇത് ഇല്ലായിട്ടല്ലേ, പക്ഷെ ഞമ്മക്ക് തിന്നാനുള്ള യോഗമല്ല. ഇനി ഈ പ്ലേറ്റ് ഇതെടുക്ക്, അത് ഒന്നൊന്നല്ലല്ലോ. ഇതിലെ ഇങ്ങനെയൊക്കെ പ്ലേറ്റൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. എന്റെ അറമി ഞാൻ അത്ര പ്ലേറ്റ് ഇവിടെ കണ്ടിട്ടില്ല. ഈ കണ്ട പ്ലേറ്റൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ ഈ ചത്ത ചീഞ്ഞ പ്ലേറ്റിൽ തിന്നുന്നത്. ഞമ്മക്ക് അപ്പോഴും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി. അതാണ് എട്ടാലിന്റെ എട്ടാലിന്റെ കൂടാണ് അപ്പുറത്തൊക്കെ കിടക്കുന്നത്. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് പോയതാണ്. ഏഹ് ഇനിതാ ഈ കപ്പ്, ഈ കപ്പിലൊക്കെ കാപ്പി കുടിച്ച ഈ കപ്പിലൊക്കെ കാപ്പി കുടിച്ച പൊന്നാന്റെ സ്ഥലമോളെ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയി കുടിച്ച മേനിയക്കാരൻ. ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത സാധനം അൽ മാണിക്കക്കല്ല് വൽപ്പുകൽ കണ്ടോ എന്താ ചോർക്ക്. ഇങ്ങനെ ഒരു സംഭവം തന്നെ ഞാൻ കണ്ടിട്ടില്ല ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഇതിലൊക്കെ കുടിച്ചപ്പോൾ എത്ര കൂതറ ചായ തന്നു കഴിഞ്ഞാലും ഇതിലോട്ട് കുടിച്ചു കഴിഞ്ഞാണ്ടല്ലോ അതൊരു വല്ലാത്തൊരു അനുഭവക്കാരം. പക്ഷെ എന്ത് ചെയ്യാനാ, കിട്ടൂല. ഏ ഞാൻ ഇന്നാൾ പറഞ്ഞപ്പോൾ ഓരോരുത്തരും അത് നിങ്ങളെ പെരയിലേക്കാരന്മാർ എല്ലാവരുടെ പെരയിലും തന്നെ അവസ്ഥ, സാധാരണക്കാരൻ്റെ പെരയിലൊക്കെ തന്നെ കേട്ടോ അവസ്ഥ. എന്നിട്ട് ഇത് പെരുന്ന പെരുന്നാക്ക് വരുമ്പോൾ പെരുന്നാക്ക് കിട്ടിയാ കിട്ടി. ഏ ഒരു ചോ പിന്നെ അത് പിന്നെ കാണില്ല. പെരുന്നാക്ക് കിട്ടിയാൽ തന്നെ പിന്നെ പ്ലേറ്റ് തന്നെ കാണൂല. കണ്ടാ തിളങ്ങണ പ്ലേറ്റ് കണ്ടോ. ഏയ്സ് വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി. അൽ മാണിക്ക എളുപ്പകാലേ കേക്കണ. ഇനി അടുത്ത കൂട്ടാ എവിടെ തന്നെ നമ്മള് വേറെ എന്താ നിന്റെയൊക്കെ ചൊറുക്ക്? ഔ അതിലൊക്കെ ആ മീൻകറിയൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ തിന്നണ്ടല്ലോ. ഇപ്പൊ കപ്പിയും ഔ പൂളിയും ഇറച്ചിയും. ഐ എവിടെ ഇനി അടുത്ത കപ്പും സാസറും കൊണ്ടിട്ടെ ഇതൊന്ന് കാണട്ടെ. ഈ കണ്ട പ്ലേറ്റൊക്കെ ഉണ്ടായിട്ടും ഇച്ച് പിന്നെ സങ്കടം തരങ്ങള് ഇത് കണ്ടങ്ങള്. ഇത് ഇഞ്ച കുട്ടിക്കാലത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് കാണുന്നുണ്ട് പൊന്നാര അഭിവാളെ ഈ പ്ലേറ്റ്. ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറയില്ല. എന്താ ഇതെന്താ സാധനം? ക്ലാസ് അങ്ങോട്ട് എടുത്താ അല്ലാ കണ്ടങ്ങള് ഏതൊക്കെ മോഡൽ അങ്ങോട്ട് കാട്ടിക്കാട്ടി തട്ടിട്ടേ ഇവിടെ എടുത്തു ജഗ്.
ജഗ്ഗും ഗ്ലാസ് ജഗ്ഗും ഗ്ലാസും ജഗ്ഗ ക്ലാസ് എടുക്കണ്ടേ?
ആ ജഗ് ആ ഗ്ലാ ഈ ഗ്ലാസ്സിലൊക്കെ വെള്ളം കുടിച്ചാണ്ടല്ലോ നാല് ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പിന്നെ അല്ല സോറി അര ഗ്ലാസ് വെള്ളം കുടിച്ചാൽ കരുത്താൻ എന്താക്കുന്ന നിങ്ങൾ നാല് ഗ്ലാസ് വെള്ളം കുടിക്കും അമ്മാരി.
ഇതിപ്പോ എങ്ങനെ എടുക്കാത്? എടുക്കാൻ കിട്ടണില്ലേ? എടുക്കാൻ കിട്ടണില്ല. അത്
ആ ഗ്ലാസിൻ്റെ ഒക്കെ ഒരു ഈമാന്റെ പവർ എത്തരെ,
അത് കിട്ടണില്ല എടുക്കാൻ.
ഗ്ലാസിൻ്റെ ഒക്കെ ഈമാന്, ഈ കപ്പ് സാസറിന്റെ ഒക്കെ ഈമാന്റെ പവർ നോക്കണം നിങ്ങൾ. എന്താ ചൊറുക്ക്, വെറുതെ പറയല്ലോ കേട്ടോ, വല്ലാത്ത അത് ഈമാനായി പോയി. അപ്പൊ ഇതാണ് കോലം. നിങ്ങളെ പേരിൽ ഇങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ പൊന്നാന്റെ ഹബീബാളെ. നിങ്ങൾക്ക് കുറേ പ്ലേറ്റുകൾ കൊടുക്കുന്നുണ്ട്, വിരുന്നാർക്ക് വിരുന്നാർക്ക് മാത്രം തിന്നാനുള്ള പ്ലേറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, എടുക്കാൻ പൈക്കാണ്. ഇതാണ് ഒന്നും ഉണ്ടായിട്ട് പറയല. എവിടെയാണ് ഇതൊക്കെ നമുക്കുള്ളതിനാണ്. ഇതാ അടുത്ത് ഇതാ അതേതാണ്. ഓ ജ്യൂസിനെ ഓട് കൊണ്ട് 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 പടച്ചോനെ അങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട് കൊണ്ട്. ആ ജ്യൂസിന്റെ ആ ജ്യൂസിന്റെ ഗ്ലാസ്സിലൊക്കെ ലെയിമ് കുടിച്ചാലുണ്ടല്ലോ പൊന്നാന്റെ ചങ്ങായിമാരെ ഒരു നാൽപ്പത് നാൽപ്പത് കൊല്ലം ഇനിയും ജീവിച്ച വെക്ക അവിടെ. ഐ എന്താണ് ചെറും തിരിച്ചു കാണിച്ച് ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടായിരുന്നു ആ നാരങ്ങവെള്ളം കലക്കിയിട്ട് ആ കൂതറ ക്ലാസ്സിൽ തന്നീന്ന്.
ഞാനോ?
ഇജ്ജല്ല ആ ഇവിടെ വാ. ഇനി എവിടെ ക്ലാസ്? വെറുതെ പറയല്ല. ഇവിടെ വരും. നിങ്ങൾക്ക് അവിടെ ഉമ്മ അവിടെ കുതുകുലം ഉണ്ടാക്കട്ടെ, മൊത്തം കുതുകുലം. ഉമ്മ അവിടെ അയ്യായിരം മുത്തപ്പ പറഞ്ഞ ആകെ പ്രശ്നമാക്കണ്. ഏതാണ് ക്ലാസ്? ഔ എന്താ ചൊറുക്ക്. ഔ അതൊക്കെ ഇത് കണ്ടങ്ങൾ എന്താ ചൊറുക്ക് പൊന്നാ ചങ്ങന്മാർ ഈ ഗ്ലാസ് ഒക്കെ കാണാൻ. ഇതിലൊക്കെ ഒരു വെള്ളം കുടിച്ചാൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ അറമി ഞാൻ അത്രയും കാലമായിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ്സുള്ളത് അതിന്റെ ചിത്രപ്പണി കംപ്ലീറ്റ് പൊയ്ക്കണോ? അതൊക്കെ പോയതാ സാർ? അതാ ചിത്രപ്പണി അങ്ങനെ തന്നെയാണോ? ഏതായാലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് കുത്തിയിരുന്ന് മറ്റേ ഇയാൾ പറഞ്ഞാൽ ഇരുന്ന് ഇരുന്ന് കേട് എന്ന് പറയാം. ആ ഇതാണ് ഇപ്പം ഉണ്ടായത്. എന്താ ചൊറുക്ക് അതിനകത്ത് ഇങ്ങനെ കാണാൻ. ഏ.